നിങ്ങൾ thodukuri ഫലത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു thodukuri ഫലം തിരഞ്ഞെടുക്കുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമേ നിങ്ങളുടെ ശരിയായ ഫലത്തെ തിരിച്ചറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയുവാൻ എല്ലാവർക്കും തന്നെ താല്പര്യമുണ്ടായിരിക്കും. കാരണം ഇതെല്ലാം മുൻകൂട്ടി അറിയുകയാണ് എന്നുണ്ടെങ്കിൽ പല രീതിയിലും നമുക്ക് ശരിയായ രീതിയിലുള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുന്നതാണ്. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനായിട്ട് ആദ്യം തന്നെ നൽകിയിരിക്കുന്ന ഈ രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിലെ ഒന്നാമത്തെ ചിത്രം എന്ന് പറയുന്നത് കുങ്കുമമാണ്, രണ്ടാമത്തേത് മഞ്ഞളുമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന ചില കാര്യങ്ങൾ ഇതുവഴി നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഏവരും തന്നെ ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നൽകിയിരിക്കുന്ന ഈ രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും തന്നെ ഇത്രയും സമയം കൊണ്ട് ഈ ചിത്രങ്ങളിൽ ഒന്ന് തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി ഫലങ്ങൾ എന്താണെന്നുള്ളത് നോക്കാം. ആദ്യത്തെ ചിത്രമായിട്ടുള്ള കുങ്കുമമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. ദേവീ കടാക്ഷം നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ട് എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. അതിനാൽ തന്നെ ജീവിതത്തിലെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നു ഭവിക്കുന്ന സമയം തന്നെയാണ്. പ്രത്യേകിച്ച് കുടുംബവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. മറ്റൊന്ന്, സന്താനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ചില ഭാഗ്യങ്ങൾ വന്നു ചേരുകയും ചെയ്യും. കൂടാതെ സന്താനങ്ങൾക്ക്, അതായത് മക്കൾക്ക് ഉയർച്ചയുണ്ടാകുന്നതിലൂടെ നിങ്ങൾക്ക് സന്തോഷവും വന്നു ചേരും. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഈ സമയത്ത് നിങ്ങളുടെ ഉള്ളിൽ പല വിധത്തിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകാം. ആ ആഗ്രഹങ്ങളെല്ലാം തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നടക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നതുമാണ് നിങ്ങൾ. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ എല്ലാം നടക്കുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയം തന്നെയാണ് ഈ ഒരു സമയം.
ആഗ്രഹിച്ച പല കാര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഈ സമയത്ത് പ്രധാനപ്പെട്ട ചില യാത്രകൾ നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അത് ദൂരദേശത്തേക്കുള്ള യാത്രകളോ അതല്ല എങ്കിൽ വിദേശത്തേക്കുള്ള യാത്രകളോ ആകാവുന്നതാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ജീവിതത്തിൽ ചില ശത്രുക്കളുണ്ട്. ആ ശത്രുക്കളുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഇടയ്ക്കിടെ കടന്നു വരുന്നു എന്ന് തന്നെ പറയാം. എന്നാൽ ശത്രുക്കളിൽ പലരെയും നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇത്തരത്തിൽ ഒരു പ്രശ്നം നിങ്ങൾ നേരിടുന്നുവെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ അവസാനിക്കും എന്ന് തന്നെയാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഏകദേശം ഒരു 45 ദിവസത്തിനകം തന്നെ മറഞ്ഞിരിക്കുന്ന ചില ശത്രുക്കളെ നിങ്ങൾക്ക് തിരിച്ചറിയുവാനായിട്ട് സാധിക്കും എന്ന് തന്നെയാണ് ഈ ഒരു thodukuri ഫലം പറയുന്നത്. ഈ സമയം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുക തന്നെ ചെയ്യും. കാരണം ശത്രുക്കളെ തിരിച്ചറിയുന്നതിലൂടെ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിച്ച് അവരെ ഒഴിവാക്കുന്നതിനും അവരുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇല്ലാതെയാക്കുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. എന്നാൽ ഈ സമയം നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട മറ്റ് ചില കാര്യങ്ങളുണ്ട്. ഏതൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴും രണ്ടു വട്ടം ആലോചിക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾക്ക് പറയുവാനുള്ള കാര്യങ്ങൾ എടുത്തു ചാടി പറയാനോ അത് ഒരു തീരുമാനത്തിൽ എത്തിച്ചേരുവാനോ പാടുള്ളതല്ല. വളരെ ആലോചിച്ചുകൊണ്ട് വളരെ സമയം ചിന്തിച്ചുകൊണ്ട് വേണം തീരുമാനങ്ങൾ എടുക്കാനായിട്ട്. നിങ്ങളുടെ ശത്രുക്കൾ തിരിച്ചടി നേരിടുവാൻ പോകുന്ന അവസ്ഥയാണ് ഇനിയുള്ള സമയം എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുവാനുള്ള ഊർജം ദേവീ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. തന്മൂലം നിങ്ങളുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും അനുകൂലമായി വന്നു ഭവിക്കുകയും അത് കാരണം ശത്രുക്കൾക്കത് തിരിച്ചടിയായി മാറുകയും ചെയ്യും. നിങ്ങൾക്ക് ധനപരമായും അല്ലാത്തതുമായിട്ടുള്ള പല നേട്ടങ്ങളും ജീവിതത്തിൽ സ്വന്തമാക്കുവാനുള്ള ഒരു അവസരം വന്നു ചേരും. ശത്രുദോഷം മാറ്റിക്കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറുവാനും സാധിക്കുന്ന സമയമായിരിക്കും ഇത്. ദേവിയുടെ ശിക്ഷയാൽ അവർക്ക്, അതായത് ശത്രുക്കൾക്ക് ജീവിതത്തിൽ നാൾക്കുനാൾ പല പ്രശ്നങ്ങളും നേരിടേണ്ടതായിട്ട് വരും. നിങ്ങൾക്ക് ദേവീ കടാക്ഷം ഉള്ളതിനാൽ തന്നെ നിങ്ങളുടെ ശത്രുക്കൾക്ക് തിരിച്ചടി ഉണ്ടാകും എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും ആ കാര്യത്തെക്കുറിച്ചുള്ള യഥാർത്ഥ പഠനം നടത്തിയ ശേഷം മാത്രമേ ആ കാര്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ശരിയായ രീതിയിൽ മുന്നോട്ട് പോകാവൂ എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ ഓർക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അങ്ങനെയല്ല എങ്കിൽ ആ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ദോഷകരമായിട്ട് ബാധിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്.
നിങ്ങളുടെ ജീവിതത്തിലെ പല അനുകൂലമായ മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് വന്നു ചേരുന്ന സമയങ്ങളിൽ അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കാൻ കഴിയാത്ത ഒരവസ്ഥയും നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. എന്നാൽ ദേവീ കടാക്ഷം ഉള്ളതിനാൽ തന്നെ ഏതൊരു കാര്യത്തെ സമീപിക്കുമ്പോഴും ദേവിയെ മനസ്സിൽ അറിഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ശരിയായ രീതിയിൽ നിങ്ങൾക്കൊരു ദിശാബോധം ലഭിക്കും എന്നുള്ള കാര്യം ഉറപ്പായതാണ്. ഇപ്പോൾ മാറി നിൽക്കുന്നതിലൂടെ പലവിധമായിട്ടുള്ള നഷ്ടങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യതയും നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം നിങ്ങൾ ഏതൊരു കാര്യത്തെയും ധൈര്യത്തോടെ നേരിടുക എന്നുള്ളതാണ് ശരിയായ രീതി. മുൻപ് നടന്ന പല കാര്യങ്ങളും ആലോചിച്ചുകൊണ്ട് ഇപ്പോഴും നിങ്ങൾ വിഷമിക്കുന്നു എന്നുള്ളതാണ് വാസ്തവമായ കാര്യം. എന്നാൽ ഇത്തരം കാര്യങ്ങളെല്ലാം, അതായത് ഇത്തരം ആലോചനകളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. അതായത് അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനി ആലോചിച്ചിരുന്ന് വിഷമിച്ചിട്ട് കാര്യമില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതാണ്. എന്നാൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യത്തിലും എടുത്തു ചാടി തീരുമാനമെടുക്കരുത് എന്നുള്ളതാണ് നിങ്ങൾ പ്രധാനമായിട്ടും ചിന്തിക്കേണ്ടത്. പല അവസരങ്ങളിലും നിങ്ങൾക്ക് കാര്യമായിട്ടുള്ള ഉപദേശം ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അത്തരത്തിൽ വന്നു ചേരുന്ന ഉപദേശങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ നിങ്ങൾ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. സ്വന്തമായി പല കാര്യങ്ങളും വിശകലനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതും ഏറെ ശുഭകരമാണ്. കുടുംബവുമായി ബന്ധപ്പെട്ടും അല്ലാതെയും നിങ്ങൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുവാൻ കഴിയുന്ന സമയം തന്നെയാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. എന്നാൽ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ സംസാരം തന്നെയാണ്. സംസാരവുമായിട്ട് ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങൾ ഉണ്ടാകുവാനും ശത്രുക്കൾ വർദ്ധിക്കുവാനുമുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് പറയുവാനുള്ളത്. പ്രതീക്ഷിക്കാതെ തന്നെ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ ഭാവിയെക്കുറിച്ച് പല വിധത്തിലുള്ള ആശങ്കകൾ നിങ്ങൾക്കുണ്ട്. അത്തരത്തിലുള്ള ആശങ്കകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ധൈര്യത്തോടെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ ജീവിതത്തിന് ഇപ്പോൾ ആവശ്യവും അത് തന്നെയാണ്. ഇത്തരം ആശങ്കകളുണ്ട് എങ്കിൽ നെഗറ്റീവ് ഊർജം കൂടുവാനും തന്മൂലം ഗുണാനുഭവങ്ങൾ കുറയുവാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം അവസരങ്ങളിൽ ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഉചിതമായിരിക്കും. ഈശ്വര കടാക്ഷം, പ്രത്യേകിച്ചും ദേവീ കടാക്ഷം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിച്ചിരിക്കുന്ന സമയം തന്നെയാണിത്. അതുകൊണ്ട് തന്നെ ഈ സമയം നിങ്ങൾക്ക് ശരിയായ രീതിയിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്.
കൂടെയുള്ളവരുമായിട്ട് ബന്ധപ്പെട്ടും പല കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കാം. അതുകൊണ്ട് തന്നെ കൂടെയുള്ളവരെ കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല എന്ന കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതാണ്. എപ്പോഴും നിങ്ങൾ ശ്രദ്ധാലുക്കളായിരിക്കണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആദ്യ ചിത്രമായിട്ടുള്ള കുങ്കുമം തിരഞ്ഞെടുത്ത ആൾക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങളാണ് ഇപ്പൊ ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തത് രണ്ടാമത്തെ ചിത്രമായിട്ടുള്ള മഞ്ഞളാണ്. മഞ്ഞൾ തിരഞ്ഞെടുത്ത ആളുകളുടെ ഫലമാണ് ഇനി അടുത്തതായിട്ട് ഞാൻ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും നടക്കണമെന്ന് അതിയായിട്ട് ആഗ്രഹിക്കുന്നവരും ആ ആഗ്രഹത്തിന് വേണ്ടി നന്നായി പരിശ്രമിക്കുന്നവരുമാണ്. എന്നാൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും എടുത്തുചാടി തീരുമാനമെടുക്കുന്നതിനാലും ശരിയായ രീതിയിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഏറ്റവും ആദ്യം പറയാനുള്ള കാര്യം, ഏതൊരു കാര്യത്തിനും അല്പം സമയമെടുത്തുകൊണ്ട് ചിന്തിച്ച് പ്രവർത്തിക്കുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും ശുഭകരം എന്ന് പറയുന്നത്. ഒരിക്കലും എടുത്തു ചാടി തീരുമാനമെടുക്കുവാൻ പാടില്ല എന്ന കാര്യമാണ് നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിലും ദേവീ കടാക്ഷം വന്നു ഭവിച്ചിരിക്കുന്ന സമയം തന്നെയാണിത്. ഈ സമയത്ത് നിങ്ങൾ ശ്രദ്ധയോടെ മുന്നോട്ടു പോകണം എന്നുള്ള കാര്യമാണ് പ്രധാനമായിട്ടും ഓർക്കേണ്ടത്. നഷ്ടങ്ങൾ പല രീതിയിലും സംഭവിക്കാനുള്ള സാധ്യത ഈ സമയം വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് നിങ്ങൾ ഓർക്കേണ്ടത്. എന്നാൽ ഇത്തരം നഷ്ടങ്ങളെല്ലാം തന്നെ ഒഴിവാക്കിക്കൊണ്ട് മുന്നേറുവാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ നേരിടുന്ന പല തടസ്സങ്ങളും ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതാണ്. നിങ്ങൾ പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും പഴയ കാര്യങ്ങൾ തിരിച്ചു വരണമെന്നും പഴയ രീതിയിൽ മുന്നോട്ട് പോകണമെന്നും അതിയായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. അതായത് വളരെ ഗുണകരമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകണം എന്നാഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ അതിനായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ദേവീ കടാക്ഷത്താൽ പല കാര്യങ്ങളും അത്തരത്തിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നു ഭവിക്കും. അത് തന്നെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ശരിയായ രീതിയിൽ തീരുമാനമെടുക്കുവാനും അതിലൂടെ ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുവാനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ നിങ്ങൾ പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളിപ്പോൾ പല കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ അത്തരം കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും പ്രത്യേക ശ്രദ്ധ പുലർത്തണം എന്ന കാര്യമാണ് നിങ്ങൾ ഓർക്കേണ്ടത്. അതല്ല എങ്കിൽ തടസ്സങ്ങൾ വന്നു ചേരുവാനും നഷ്ടങ്ങൾ വന്നു ഭവിക്കുവാനുമുള്ള സാധ്യത വളരെ കൂടുതലായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ശരിയായ രീതിയിൽ ചിന്തിച്ചുകൊണ്ട് അത് എനിക്ക് അനുകൂലമാണ് എന്ന് ഉറപ്പിച്ച ശേഷം മാത്രം കാര്യവുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അങ്ങനെ അനുകൂലമല്ല എങ്കിൽ തൽക്കാലത്തേക്ക് അത് മാറ്റിവെക്കുന്നതാണ് ഏറെ ശുഭകരം എന്ന് പറയുന്നത്. നിങ്ങളുടെ മനസ്സിൽ നടക്കാത്തതായിട്ടുള്ള പല ആഗ്രഹങ്ങളുമുണ്ട്. അത്തരം ആഗ്രഹങ്ങളെല്ലാം നടപ്പിലാക്കുന്നതിന് വേണ്ടി നന്നായിട്ട് പരിശ്രമിക്കുകയും തുടർന്ന് ആഗ്രഹം നടക്കാതെ വരുമ്പോൾ നിരാശയായിട്ടുള്ള സാഹചര്യവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ സമയം അതിൽ നിന്നെല്ലാം മാറ്റങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്.
ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ കൂടെ നിൽക്കുന്ന, അടുത്ത് നിൽക്കുന്ന വ്യക്തികളിൽ നിന്നും, അതായത് ഒരു വ്യക്തിയിൽ നിന്നാകാം, അതല്ല എങ്കിൽ ഒന്നിൽ കൂടുതൽ വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് ചതി സംഭവിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു കാര്യം നിങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. എന്നാൽ ദേവീ കടാക്ഷം ഉള്ളതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാനോ അതല്ല എങ്കിൽ അതിനെ ഫലപ്രദമായി തന്നെ തരണം ചെയ്യുവാനോ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഈ സമയം നിങ്ങൾ ദേവിയെ ആരാധിക്കേണ്ടത് അനിവാര്യമാണ്. സമയം ചെല്ലും തോറും പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്ന് ഭവിക്കുന്നതാണ്. അല്ലെങ്കിൽ പല കാര്യങ്ങളിലും നല്ലതായ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. പല കാര്യങ്ങളും മറ്റുള്ളവർക്ക് അനുകൂലമല്ല എങ്കിൽ പോലും നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്ന് ഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഇത് കാലക്രമേണ ഒരു മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ള കാര്യം എല്ലാവരും ഓർക്കേണ്ടതാണ്. വളരെ പെട്ടെന്ന് തന്നെ നടക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ശരിയായ രീതിയിൽ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്നതിലൂടെ ദേവീ കടാക്ഷം ഉള്ളതുകൊണ്ടുകൂടി നിങ്ങൾക്കെല്ലാം അനുകൂലമായി തീരും എന്നതാണ്. വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നു എന്നത് വാസ്തവം തന്നെയാണ്. അതിനുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. വലിയ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ അതിനുള്ള സാധ്യത അടുത്തു തന്നെ ഉണ്ടാകുമെന്ന് ഓർക്കുക. എന്നാലും നിങ്ങളുടെ പരിശ്രമം ഒരിക്കലും നിങ്ങൾ വിട്ടുകളയാൻ പാടില്ല എന്നതാണ്. ആ ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. വിധിക്കുന്നതൊന്നും ജീവിതത്തിൽ ലഭ്യമാകുന്നില്ല എന്നുള്ളത് നിങ്ങളുടെ പ്രധാന പ്രശ്നമാണ്. എന്നാൽ നിങ്ങൾക്ക് കൂടുതൽ പരിഗണന ലഭിക്കുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ള കാര്യവും നിങ്ങൾ ഓർക്കുക. മറ്റുള്ളവർക്ക് ലഭിക്കാത്തതായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. എന്നാൽ മറ്റുള്ളവരുമായിട്ട് ബന്ധപ്പെട്ട് പല കാര്യങ്ങളിലും ഇടപഴകുമ്പോൾ നിങ്ങൾ ശ്രദ്ധ ചെലുത്തണം. ആ ഒരു കാര്യവും നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം ഈ പറഞ്ഞതുപോലെ ശത്രുക്കളിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിൽ നിന്ന് തന്നെ ഈ പറഞ്ഞതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കാനായിട്ടായിരിക്കണം, അല്ലെങ്കിൽ അവർ നിങ്ങളെ തളർത്തിക്കളയാതിരിക്കാനായിരിക്കണം. കഠിനാധ്വാനം നിങ്ങൾ ജീവിതത്തിൽ പുറത്തെടുക്കേണ്ട അവസരം തന്നെയാണിത്. ഈ സമയം നിങ്ങൾ അതിയായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് ഫലപ്രദമായിട്ട് പൂർത്തീകരിക്കുവാൻ സാധിക്കുകയും തന്മൂലം ആ ജീവിത ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുകയും ചെയ്യും. കൂടാതെ പുതിയ രീതിയിലുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വന്നു ചേരാം. നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു സമയം വളരെയധികം ആത്മവിശ്വാസം വർദ്ധിപ്പിക്കേണ്ട സമയം തന്നെയാണ്. തീർച്ചയായും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുവാനും ജീവിത വിജയം നേടുവാനും സാധിക്കും എന്ന് തന്നെയാണ് ഫലമായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ ഇത്രയുമാണ് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ഫലം എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ കൂടെ മറ്റൊരു കാര്യം കൂടെ പറയാം. നിങ്ങൾ thodukuri ഫലത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു thodukuri ഫലം തിരഞ്ഞെടുക്കുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമേ നിങ്ങളുടെ ശരിയായ ഫലത്തെ തിരിച്ചറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. മനസ്സിൽ നല്ല രീതിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഏകാന്തമായിട്ട് ഇരുന്നു കൊണ്ട് പ്രാർത്ഥിച്ച് പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തോടുകൂടി നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ചിത്രം ഇതിലേതാണ് ആദ്യം കടന്നു വരുന്നത് അത് തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കണം. ഒരു കാരണവശാലും മാറി മാറി ചിത്രങ്ങൾ തിരഞ്ഞെടുക്കരുത്. അല്ലെങ്കിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുന്നു, അല്ല അത് വേണ്ട എന്ന് കരുതി മറ്റേത് തിരഞ്ഞെടുക്കുന്നു. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഫലം അറിയാൻ സാധിക്കില്ല. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.